അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ 19-ാം ജുസ്അ് അധ്യായം 25 സൂറത്തുൽ ഫുർഖാൻ 21 മുതൽ 29 വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. وقال الذين لا يرجون لقاءنا لولا أنزل علينا الملائكة أو نرى ربنا لقد استكبروا في أنفسهم وعتوا عتوا كبيرا. നാമുമായി കണ്ടുമുട്ടുന്നതിനെ പ്രതീക്ഷിക്കാത്തവർ പറയുന്നു, നമ്മുടെ മേൽ മലക്കുകൾ ഇറക്കപ്പെടുകയോ അല്ലെങ്കിൽ നമ്മുടെ റബ്ബിനെ നാം, അതായത് നേരിൽ കാണുകയോ ചെയ്തുകൂടെ എന്ന്. തീർച്ചയായും അവർ തങ്ങളുടെ മനസ്സിൽ, അതായത് സ്വയം ഗർവ് നടിക്കുകയും വലിയ ധിക്കാരം ധിക്കരിക്കുകയും ചെയ്തിരിക്കുകയാണ്. യൗമ യറൗനൽ മലായികത ലാ ബുശ്റാ യൗമഇദിൻ ലിൽ മുജ്രിമീന വയഖൂലൂന ഹിജ്റൻ മഹ്ജൂറാ. മലക്കുകളെ അവർ കാണുന്ന ദിവസം, അതായത് ആ കുറ്റവാളികൾക്ക് അന്ന് സന്തോഷ വാർത്തയേ ഇല്ല. അവർ പറയുകയും ചെയ്യും ഭദ്രമായ തടസ്സം എന്ന്. പരലോകത്തിലും മരണാനന്തര ജീവിതത്തിലും വിശ്വാസമില്ലായ്ക നിമിത്തം അള്ളാഹുവുമായി കണ്ടുമുട്ടേണ്ടി വരുമെന്ന പ്രതീക്ഷയോ അവന്റെ മുമ്പിൽ തങ്ങളുടെ ചെയ്തികളെക്കുറിച്ച് സമാധാനം ബോധിപ്പിക്കേണ്ടി വരുമെന്ന ഭയമോ ഇല്ലാത്തവരാണ് ആ അവിശ്വാസികൾ. അതുകൊണ്ട് നിരർത്ഥങ്ങളായ ആക്ഷേപങ്ങളും ചോദ്യങ്ങളും പുറപ്പെടുവിക്കുന്നതിൽ അവർക്ക് ഒരു ലക്കും ലഗാനുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്നിച്ച് ഒരു മലക്കിനെ അയക്കാത്തതെന്തുകൊണ്ടാണെന്ന് അവർ ചോദിച്ചത് നാം മുകളിൽ കണ്ടു. ഇപ്പോൾ അവർ കുറെ കൂടി മുന്നോട്ട് കടന്നു ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് മലക്കുകൾ ഞങ്ങളുടെ അടുക്കൽ നേരെ വന്ന് മുഹമ്മദിന്റെ വാദം സത്യമാണെന്ന് സാക്ഷ്യപ്പെടുത്താത്തത്? ധിക്കാരം അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. അല്ലെങ്കിൽ അള്ളാഹു തന്നെ ഞങ്ങളുമായി നേരിൽ കണ്ട് ഉപദേശിക്കുകയോ ഇവന് സാക്ഷ്യം നൽകുകയോ ചെയ്തുകൂടെ? ഇതാണ് അടുത്ത ചോദ്യം. തനി അഹങ്കാരത്തിൽ നിന്നും ധിക്കാരത്തിൽ നിന്നും മാത്രം ഉടലെടുക്കുന്ന ഈ ചോദ്യങ്ങളൊന്നും വാസ്തവത്തിൽ മറുപടി അർഹിക്കുന്നവയല്ല തന്നെ.
എന്നാൽ ഈ ധിക്കാരികൾ ഒരു യാഥാർത്ഥ്യം ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. അതവരുടെ ഗുണത്തിന് തന്നെ ഒഴിച്ചുകൂടാത്തതാണ്. അതായത് മലക്കുകളെ അവർ ശരിക്ക് കാണുന്ന ഒരു ദിവസമുണ്ട്. അത് വന്നുകഴിഞ്ഞാൽ ഇവരുടെ ഈ ധിക്കാരവും പരിഹാസവുമെല്ലാം അപ്രത്യക്ഷമാകും. ശാപകോപങ്ങളുടെ വാർത്തകളും ശിക്ഷാവകുപ്പുകളുടെ അനുഭവങ്ങളുമല്ലാതെ സന്തോഷത്തിന്റെയും അനുമോദനത്തിന്റെയും കണിക പോലും അവർക്ക് മലക്കുകളിൽ നിന്നോ മറ്റോ ലഭിക്കുവാനുണ്ടായിരിക്കയില്ല. ഇതവർ ഓർത്തിരിക്കട്ടെ. ഹിജ്റം മഹ്ജൂറ എന്ന വാക്കിന്റെ ഉദ്ദേശാർത്ഥമെന്ന നിലക്കാണ് ഭദ്രമായ തടസ്സം എന്ന് അതിന് നാം തർജ്ജമ നൽകിയത്. സൂറത്ത് മറിയം 23-ാം വചനത്തിലെ നസിയം മൻസിയ എന്ന പ്രയോഗത്തെപ്പറ്റി പ്രസ്താവിച്ചപ്പോൾ അവിടെ നാം ചില സംഗതികൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതേ തരത്തിലുള്ള ഒരു പ്രയോഗം തന്നെയാണിതും. മുടക്കപ്പെട്ട മുടക്കം, വിലക്കപ്പെട്ട വിലക്കം, തടസ്സപ്പെട്ട തടസ്സം എന്നും മറ്റും ഇതിന് വാക്കർത്ഥം കൊടുക്കാം. ശക്തിയായ അല്ലെങ്കിൽ ഭദ്രമായ തടസ്സം എന്നുദ്ദേശം. ഈ വാക്ക് പറയുന്നവർ അഥവാ യഖൂലൂന എന്ന ക്രിയയുടെ കർത്താവ് മലക്കുകളാണെന്നും കുറ്റവാളികളാണെന്നും വരാൻ സാധ്യതയുണ്ട്. മലക്കുകൾ പറയുന്ന വാക്കാണെന്നുള്ളതാണ് കൂടുതൽ ബലപ്പെട്ട അഭിപ്രായം. അപ്പോൾ അതിന്റെ വിവക്ഷ നിങ്ങൾക്കിവിടെ യാതൊരു രക്ഷയുമില്ല, എല്ലാവിധ സന്തോഷവും ഭദ്രമാം വണ്ണം നിങ്ങൾക്ക് തടയപ്പെട്ടിരിക്കുന്നു എന്നായിരിക്കും. ഇനി അത് അവിശ്വാസികളാകുന്ന കുറ്റവാളികളുടെ വാക്കാണെന്ന് വെക്കുന്ന പക്ഷം അതിന്റെ താൽപര്യം ഇപ്രകാരമായിരിക്കും: ഞങ്ങൾക്കും ശിക്ഷയ്ക്കുമിടയിൽ ഭദ്രമായ തടസ്സം, അതായത് ശരിയായ തടവ് ഏർപ്പെടുത്തി തന്നു ഞങ്ങളെ രക്ഷിക്കണേ. وَقَدِمْنَا إِلَى مَا عَمِلُوا مِنْ عَمَلٍ فَجَعَلْنَاهُ هَبَاءً مَنْثُورًا. അവർ, അതായത് അവിശ്വാസികൾ, കർമ്മമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളതിന്റെ നേരെ ചെന്ന് അതിനെ നാം ചിതറിയ ധൂളിയാക്കി തീർക്കുകയും ചെയ്യുന്നതാണ്. അസ്ഹാബുൽ ജന്നതി യൗമഇദിൻ ഖൈറും മുസ്തഖറൻ വഅഹ്സനു മഖീല. സ്വർഗവാസികൾ അന്നേ ദിവസം ഭവനം നല്ലവരും വിശ്രമസ്ഥലം കൂടുതൽ മെച്ചപ്പെട്ടവരുമായിരിക്കും. ദാനധർമ്മങ്ങൾ, കുടുംബബന്ധം പാലിക്കൽ മുതലായ വല്ല സൽക്കർമ്മങ്ങളും അവർ അവിശ്വാസികൾ ഇഹത്തിൽ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമാവുകയില്ല, അഥവാ പരലോകത്തിൽ അതുകൊണ്ട് അവർക്ക് ഒരു നന്മയും സിദ്ധിക്കുകയില്ല എന്നത്രേ അള്ളാഹു ഇവിടെ വ്യക്തമാക്കുന്നത്. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കാതെയുള്ള സൽക്കർമ്മങ്ങൾക്ക് ഇഹലോകത്തിൽ വെച്ച് ലഭിച്ചേക്കുന്ന ഗുണങ്ങളല്ലാതെ പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കൽ അതിന് തീരെ പരിഗണന നൽകപ്പെടുകയില്ലെന്ന വസ്തുത ഖുർആൻ പലയിടത്തും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്.
ويوم تشقق السماء بالغمام ونزل الملائكة تنزيلا.
മേഘപടലവും കൊണ്ട് ആകാശം പൊട്ടിപ്പിളരുകയും മലക്കുകൾ ഒരു, അതായത് ശക്തിമത്തായ ഇറക്കപ്പെടൽ ഇറക്കപ്പെടുകയും ചെയ്യുന്ന ദിവസം.
الملك يومئذ الحق للرحمن وكان يوما على الكافرين عسيرا.
അന്ന് യഥാർത്ഥമായ രാജാധിപത്യം പരമകാരുണികനത്രേ. അത് അവിശ്വാസികൾക്ക് പ്രയാസമേറിയ ഒരു ദിവസമായിരിക്കുന്നതുമാണ്. സൂര്യചന്ദ്ര നക്ഷത്രാദി ഗ്രഹങ്ങളടക്കമുള്ള വാനമണ്ഡലങ്ങളും അവയിൽ സ്ഥിതി ചെയ്യുന്ന ചരാചരങ്ങളുമെല്ലാം തന്നെ ഇന്നത്തെ ഈ ഘടനാ വ്യവസ്ഥകൾ മാറി മറ്റൊരു പുതിയ വ്യവസ്ഥാരൂപത്തിന് വിധേയമായി തീരുന്ന ഒരു ദിവസം അഥവാ അന്ത്യനാൾ വരുവാനിരിക്കുന്നു. അന്നത്തെ ദിവസം സാക്ഷികളായി, നന്മ തിന്മകളുടെ രേഖകൾ സമർപ്പിക്കുന്നവരായി, വിചാരണ നിലയത്തിലേക്ക് എല്ലാവരെയും ശേഖരിച്ച് കൂട്ടുന്നവരായി, ഇങ്ങനെ പല പ്രകാരത്തിൽ മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറക്കപ്പെടുന്നു. സൃഷ്ടികളെല്ലാം ഭയവിഹ്വലരായിക്കൊണ്ട് ഒരേ വേദിയിൽ സമ്മേളിപ്പിക്കപ്പെടുന്ന ആ മഹാപ്രളയ ദിനത്തിൽ രാജാവെന്നോ നേതാവെന്നോ ഉന്നതനെന്നോ യോഗ്യനെന്നോ പ്രത്യക്ഷത്തിലാകട്ടെ പരോക്ഷത്തിലാകട്ടെ വാദിക്കുവാൻ ആരും തന്നെ ഉണ്ടായിരിക്കയില്ല. പരിപൂർണവും യഥാർത്ഥവുമായ രാജാധിപത്യം രാജാധിരാജാവായ അള്ളാഹുവിന് മാത്രമായിരിക്കും. അവനെ ചോദ്യം ചെയ്യുവാനോ സ്വാധീനപ്പെടുത്തുവാനോ ഒരാൾക്കും സാധ്യമല്ല. സൽവൃദ്ധരായ അടിയാന്മാർക്ക് മാത്രം അവിടെ രക്ഷ ലഭിക്കും. കുറ്റവാളികളായ അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ ദിവസത്തെ തരണം ചെയ്യുകയെന്നത് അങ്ങേയറ്റം പ്രയാസകരവുമായിരിക്കും. 50,000 കൊല്ലത്തോളം ദൈർഘ്യം വരുന്ന ആ ഭയങ്കര ദിവസത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ മനുഷ്യൻ എങ്ങനെയാണ് കഴിച്ചുകൂട്ടുകയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയോട് ചോദിക്കപ്പെടുകയുണ്ടായി. അതിന് തിരുമേനി നൽകിയ ഉത്തരം, സത്യവിശ്വാസികളായ ആളുകൾക്ക് ഒരു നിർബന്ധ, അതായത് ഫർദു നമസ്കാരം നമസ്കരിക്കുന്നത്ര സമയം പോലെയായി അത് ലഘൂകരിക്കപ്പെടുന്നതായിരിക്കും എന്നായിരുന്നു. റവാഹുൽ ബൈഹഖി അൻ അബി സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും അവിടുത്തെ പ്രബോധനത്തിലും വിശ്വസിക്കാതെ പരന്മാരുടെ ദുർബോധനങ്ങളിൽ കുടുങ്ങി വഴിപിഴച്ചു പോയവരെ കുറിച്ച് അടുത്ത ആയത്തുകളിൽ പറയുന്നത് നോക്കുക.
ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا.
അക്രമകാരിയായുള്ളവൻ, അതായത് വ്യസനഭാരത്താൽ തന്റെ കൈകൾ കടിക്കുന്ന ദിവസം അവൻ പറയും, അഹോ, ഞാൻ റസൂലിന്റെ കൂടെ ഒരു മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ.
يا ويلتى ليتني لم أتخذ فلانا خليلا.
എന്റെ കഷ്ടമേ, ഇന്നവനെ ഞാൻ സുഹൃത്തായി സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നന്നായേനെ.
لقد أضلني عن الذكر بعد إذ جاءني وكان الشيطان للإنسان خذولا.
എനിക്ക് ബോധനം വന്നെത്തിയതിനു ശേഷം അവൻ എന്നെ അതിൽ നിന്ന് പിഴപ്പിച്ചു കളഞ്ഞുവല്ലോ. പിശാച് മനുഷ്യന് കൈവെടിയുന്നവനാകുന്നു. ഈ ആയത്തുകളുടെ അവതരണ ഹേതുവായി പല ഖുർആൻ വ്യാഖ്യാതാക്കളും ഉദ്ധരിച്ചു കാണുന്ന ഒരു സംഭവം അവയുടെ ഉള്ളടക്കം ഉദാഹരണ സഹിതം മനസ്സിലാക്കുവാൻ സഹായകമാകുന്നു. അതിന്റെ ചുരുക്കം ഇതാണ്. അബൂ മുഐത്തിന്റെ മകൻ ഉഖ്ബത്ത് ഇബ്നു അബി മുഐത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സാധാരണ ചെല്ലാറുണ്ടായിരുന്നു. ഒരു ദിവസം അയാൾ തിരുമേനിയെ വിരുന്നിന് ക്ഷണിച്ചു. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാത്ത സ്ഥിതിക്ക് അയാളുടെ ഭക്ഷണം സ്വീകരിക്കുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിസമ്മതം പ്രകടിപ്പിച്ചു. അപ്പോൾ അയാൾ ഇസ്ലാമിന്റെ സാക്ഷ്യവാക്യങ്ങൾ, അതായത് ഷഹാദത്ത് കലിമകൾ ഉച്ചരിച്ചു. ഉബയ്യുബ്നു ഖലഫ് ഉഖ്ബത്തിന്റെ ഒരു ചങ്ങാതിയായിരുന്നു. ഉബയ്യ് അതിനെപ്പറ്റി ആക്ഷേപിച്ചു. അതിന് ഉഖ്ബത്തിന്റെ മറുപടി, ഞാൻ മതം മാറിയതൊന്നുമല്ല, മുഹമ്മദ് എന്റെ ഭക്ഷണം കഴിപ്പാൻ വിസമ്മതിച്ചത് എനിക്ക് ലജ്ജയായി തോന്നി, അതുകൊണ്ട് അങ്ങനെ ചെയ്തുവെന്ന് മാത്രമേയുള്ളൂ എന്നായിരുന്നു. ഉബയ്യ് ഇങ്ങനെ പ്രത്യുത്തരം പറഞ്ഞു, ശരി, എന്നാൽ നീ മുഹമ്മദിന്റെ അടുക്കൽ ചെന്ന് അവന്റെ പിരടിക്ക് ചവിട്ടുകയും അവന്റെ മുഖത്ത് തുപ്പുകയും ചെയ്യാതെ ഞാൻ തൃപ്തിപ്പെടുകയില്ല. ഉഖ്ബത്ത് അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി ഇങ്ങനെ പ്രസ്താവിക്കുകയുണ്ടായി, താൻ മക്കായിൽ നിന്ന് വെളിയിൽ പോകുന്ന പക്ഷം തന്റെ തലയ്ക്കുമീതെ വാൾ വീഴാതെ ഞാൻ കാണുകയുണ്ടാവുകയില്ല. തിരുമേനിയുടെ ഈ പ്രവചനം ശരിയായിരുന്നു. ഉഖ്ബത്ത് ബദർ യുദ്ധത്തിൽ ചിറപിടിക്കപ്പെടുകയും അലി റളിയല്ലാഹു അൻഹു അയാളെ കൊലപ്പെടുത്തുകയും ഉണ്ടായി. ഉബയ്യാകട്ടെ ഉഹദ് യുദ്ധത്തിൽ തിരുമേനിയുടെ കരങ്ങളാൽ കുന്തം കൊണ്ട് കിട്ടിയ കുത്തുനിമിത്തം നരകാവകാശിയായി മരണപ്പെടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി അരുളി ചെയ്തതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, മനുഷ്യൻ അവന്റെ ചങ്ങാതിയുടെ മതത്തിലായി ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. ആകയാൽ നിങ്ങൾ ഓരോരുവനും താൻ ആരെയാണ് ചങ്ങാതിയായി സുഹൃത്തായി വെക്കേണ്ടതെന്ന് നോക്കിക്കൊള്ളട്ടെ.
يحشر المرء على دين خليله فلينظر أحدكم من يخالل.